S P വെങ്കടേഷിനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ഞാൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ വിളിച്ചു വിളികെട്ടു എന്ന സിനിമയുടെ റീ റെക്കോർഡിങ്ങാണ്. അന്ന് രവീന്ദ്രനാണ് എൻ്റെ മ്യൂസിക്. രവീന്ദ്രൻ ഒരു വളർന്നു തുടങ്ങുന്നൊരു കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ. ആ സമയത്ത് വെങ്ക റീ റെക്കോർഡിങ്ങിന് വെങ്കടേഷ്, S P Venkatesh രവീന്ദ്രൻ്റെ അസോസിയേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വെങ്കടേഷ് ആദ്യം കാണുന്നത്. എൻ്റെ പടവുമായി സഹകരിക്കുന്ന അങ്ങനെയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം മ്യൂസിക് ഡയറക്ടർ അനവധി പടങ്ങൾ നല്ല പാട്ടുകൾ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ആദ്യം എഴുതിയിരിക്കുന്നത് കൈതപ്രവും ഗിരീഷ് പുത്തഞ്ചേരിയും ബിച്ചു തിരുമലയൊക്കെയാണ്. എനിക്കൊന്ന് ഗിരീഷാണെന്ന് കൂടുതൽ എഴുതിയിരിക്കുന്നത്. ഞാനും എസ് പി വെങ്കടേഷും കൂടെ രണ്ടേ രണ്ട് പടങ്ങൾ എഴുതിയിട്ടുള്ളൂ. ഒരു പടം സുഖം സുഖകരം എന്നൊരു പടമാണ്. രണ്ടാമത്തെ ഒരു പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് ഇറങ്ങിയോന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. അതിൽ chithra പാടിയൊരു നല്ല പാട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്കിഷ്ടമുള്ള എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകളിൽ ഹിറ്റ്ലർ എന്നുള്ള സിനിമയിലൊരു പാട്ടുണ്ട്, നീ ഉറങ്ങിയോ നിലാവേ മഴ നിലാവേ എന്നൊരു പാട്ടുണ്ട്. നീ ഉറങ്ങിയോ നിലാവേ മഴ നിലാവേ. അത് വെങ്കട എസ് പി വെങ്കടേഷിൻ്റെ പടത്തിലെ ഒരു പ്രത്യേകത ഹൈലി റിത്തമെറ്റിക് ആയിരിക്കും. താളം വളരെ പ്രധാനമാണ്. വെങ്കടേഷിന് രാഗഭാവത്തെക്കാൾ അദ്ദേഹം ഊന്നൽ നൽകുന്നത് താളത്തിനാണ്. അപ്പോൾ ഏത് പാട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഒരു താളം, ഒരു ഹൈലി റിത്തമെറ്റിക് റിത്തം പ്രധാനമായിരിക്കും. എന്ന് പറയാൻ അദ്ദേഹത്തിന് ക്ലാസിക്കൽ മ്യൂസിക് അറിയില്ല എന്നൊന്നുമല്ല, ക്ലാസിക്കൽ മ്യൂസിക് നല്ലപോലെ അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഒരു പാരമ്പര്യമുള്ള ആളാണ് സിനിമയിൽ. ആദ്യമായിട്ട് ഗിരീഷ് പുത്തഞ്ചേരി പാട്ടെഴുതിയ പടം ജോണി വാക്കറാണ്. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ വെങ്കടേഷായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് അങ്ങനെ അവരുടെ ഒരു കുറച്ച് ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് രവീന്ദ്രനുമായിട്ടും പിന്നെ കുറേ ഹിറ്റുകൾ ഗിരീഷ് പുത്തഞ്ചേരി, കൈതപ്രമൊക്കെ അവരുടെ കാലഘട്ടത്തിലാണ് ഈ എസ് പി വെങ്കടേഷ് കൂടുതൽ വർക്ക് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് വെങ്കടേഷുമായിട്ട് ഒരുപാട് പാട്ടുകൾ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ നിർമ്മാണ സംബന്ധിച്ചുള്ള നഷ്ടവും ലാഭമൊക്കെ ആയിട്ട് വേറെ പാട്ടുകൾ എഴുതിയെക്കുറിച്ച് ചിന്തിക്കാതെ വേറൊരു ലോകത്തായിരുന്നു, ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അന്ന് ഫിലിം പ്രൊഡക്ഷനിൽ നിന്ന് മാറുകയും അവിടെ നിന്ന് ടി വി സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയൊക്കെ ചെയ്ത ഒരു കാലഘട്ടമായതുകൊണ്ട് ഈ വെങ്കടേഷിൻ്റെ കാലഘട്ടം എനിക്കൊരുപാട് പ്രയോജനപ്പെടുത്താൻ സാധിച്ചിട്ടില്ല അവരുടെ ആ കാലഘട്ടം. എന്നാലും അദ്ദേഹത്തിൻ്റെ ഈ പാട്ടുകൾ എനിക്കിഷ്ടമാണ്. ഏത് ഏത് പടത്തിലും ഒരു ഹിറ്റുണ്ടാവും. അത് ഈ താളാത്മകമായിട്ടുള്ള സംഗീതമാണ് അദ്ദേഹത്തിൻ്റെത്. ഗിരീഷ് പുത്തഞ്ചേരിയുമായിട്ടും ആയിട്ട് ചേർന്ന് ഗിരീഷ് പുത്തഞ്ചേരിയുമായി ചേർന്നും കൈതപ്രമായി ചേർന്നും ഒരുപാട് ഹിറ്റുകൾ എസ് പി വെങ്കടേഷ് ഉണ്ടാക്കി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ ആ, ഈ പൈതൃകം എന്ന സിനിമയിലെ പാട്ടുകൾ, വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി എന്നുള്ള പാട്ട് വളരെ ഡിഫറൻ്റായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ കർണാടക സംഗീതത്തിൻ്റെ രീതിയിലേക്ക്, എന്നാൽ വളരെ ലളിതമായിട്ട് അവിടെയും റിതമിന് പ്രാധാന്യം കൊടുത്ത് വെങ്കടേഷ് പാട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനവധി നല്ല പാട്ടുകളുണ്ട്. വെങ്കടേഷ് പെട്ടെന്നാണ് അപ്രത്യക്ഷനാകുന്നത്. എങ്ങനെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ധാരാളം പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അനവധി പാട്ടുകൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് s.p. venkatesh പടങ്ങൾ വരാതായി. അങ്ങനെ പിന്നെ ചില ചെറിയ പടങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് കണ്ടു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അത് കാലത്തിൻ്റെ ഒരു തമാശ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വളരെ നല്ല സംഗീത സംവിധാനമാണ് s.p. venkatesh. ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോററാണ് വെങ്കടേഷ്. വെങ്കടേഷിൻ്റെ ഏറ്റവും വലിയത് എനിക്ക് തോന്നുന്നു നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോററാണ്. നന്നായിട്ട് റീ റെക്കോർഡിങ് ചെയ്യും.